ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor walkers association സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വർണ്ണാഭമായ പരിപാടിയിൽ എക്സൈസ് ഇൻസ്പെക്ടർ ഷിജു തോപ്പിൽ പതാക ഉയർത്തി.
ച്ചിട്ടുണ്ട്. രാജ്യം ഓരോ വർഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ പുറത്തു നിന്നുണ്ടായ ആക്രമണം കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. അതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തി നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി നമ്മൾ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. രാജ്യത്തിൻ്റെ അകത്തും പലതരത്തിലുള്ള വെല്ലുവിളികൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഈ കഴിഞ്ഞ ദിവസങ്ങളുടെ പല വാർത്തകളും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ, നിയമനിർമ്മാണ വ്യവസ്ഥ, നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എല്ലാം സുരക്ഷിതമാക്കി മുന്നോട്ട് കൊണ്ടുപോവേണ്ടതുണ്ട്. ഭാവിയിലും നമ്മളിന്ന് കാണുന്ന ഇന്ത്യ നിലനിർത്തണമെങ്കിൽ നമ്മളെല്ലാവരും അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന പല വാർത്തകളും പല കോണുകളിൽ നിന്നായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടുവരികയാണ്. അപ്പോൾ അതൊക്കെ ഒരു പൗരൻ എന്ന നിലയിൽ, രാഷ്ട്രീയ ബോധമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളെല്ലാവരും അതിൽ ആ ചർച്ചകളിൽ, ആ പ്രക്രിയകളിൽ പങ്കാളികളാവേണ്ടതുണ്ട്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത സൂക്ഷിക്കുന്നതിനും ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുന്നതിനും നമ്മുടെ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദത നിലനിർത്തുന്നതിനും എല്ലാ തരത്തിലും ഭരണഘടന ഉറപ്പുവരുത്തുന്ന എല്ലാ കാര്യങ്ങളും ആത്യന്തികമായി നമ്മുടെ ഭരണഘടന സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ അതിൽ ഓരോ പൗരനും അംഗമാവേണ്ടതിൻ്റെ ആവശ്യകത നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സമയത്താണ് നമ്മൾ ഈ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്.
സെക്രട്ടറി മുജീബ് എൻ എം ആർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് എ സബാഹ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Treasurer Prakash V P.
P Naushad master, Ramesh Babu P K, Yunus P, Shameer I V, Firoz P, Yesudas T, Muhsin Nalakath എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.